കോളയാട് ഗ്രാമപഞ്ചായത്തിന്റെയും ഭാരതീയ ആയുർവേദ ചികിത്സാ കേന്ദ്രം കോളയാട് ഡിസ്പെൻസറിയുടെയും നെടുമ്പൊയിൽ കൾച്ചറൽ ഫോറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തിയത്. നെടുമ്പൊയിൽ മറ്റത്തിൽ ബിൽഡിംഗിൽ നടത്തിയ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് കോളയാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ പ്രദീപന്റെ അധ്യക്ഷതയിൽ കോളയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.റിജി ഉദ്ഘാടനം ചെയ്തു.
നിരന്തരം ഇടപെട്ട് ഇവിടെ പറയുന്നതാണെങ്കിലും ആ തരത്തിലുള്ള ഒരു മാറ്റവും സംഭവിക്കാത്ത ഒരു ടൗൺ എന്ന് പറയുന്നത് ഇതായിരുന്നു. പക്ഷേ ഏറെ സന്തോഷം തോന്നുന്നത് ഈ കൾച്ചറൽ ഫോറം ഇത് ഏറ്റെടുത്തപ്പോൾ ഉണ്ടായ മാറ്റം. നമ്മളൊരു വ്യക്തിയോട് പറയുന്നതിലുപരി ഒരു സംഘടനയോട് പറഞ്ഞപ്പോൾ ഉള്ള മാറ്റം ഇവിടെ കാണാനായി. ഒരുപാട് എന്റെ വാർഡ് കൂടി ആയതുകൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷത്തോടെ, ശ്രീജേച്ചിയുടെ വാക്കുകളിൽ നിന്നുള്ള ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നെടുമ്പൊയിൽ ആദ്യം ആദ്യം ഉണ്ടായിരുന്ന നെടുമ്പൊയിലിനെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ചെടികളടക്കം ഈ അടുത്ത് നല്ല രീതിയിലൊരു ശുചീകരണ പ്രവർത്തനം നടന്നു. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ആ ഓവുചാലുകളൊക്കെ ഇവർ വൃത്തിയാക്കിയിട്ടുള്ളത്. എടുത്തെടുത്ത് പറയാണ്, എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ്. നമ്മൾ ആ തട്ടിൽ നിന്ന് മാറ്റം വന്നുകൊണ്ടാണ് ഞാൻ എപ്പോഴും പഞ്ചായത്തിൽ നിന്ന് ആയാലും നിരന്തരം പറഞ്ഞോണ്ട് നെടുമ്പൊയിലിനൊരു മാറ്റം വരുന്നില്ല, നെടുമ്പൊയിലിനൊരു മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് എന്റെ ഒരു വിഷമമായിരുന്നു. അതിനാണിപ്പം കൾച്ചറൽ ഫോറത്തിലൂടെ ഒരു മാറ്റം വരുത്താൻ സാധിച്ചിട്ടുള്ളത്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ ആൽമരത്തിന്റെ ചുറ്റും ഭിത്തി കെട്ടി നല്ല ഭംഗിയാക്കി അവിടെ വെക്കാനും സാധിച്ചു. നല്ല ചുവർ ചിത്രങ്ങളോടുകൂടി ഭംഗിയാക്കി വെക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന് പറയുന്നതിന്റെ ഒരു ഏറ്റവും ഫസ്റ്റ് എടുക്കുന്ന ഒരു പടി തന്നെയാണ് നമ്മളെ ശുചിത്വം. ശുചിത്വ പരിപാലന രംഗത്ത് അവർ മെച്ചപ്പെട്ട പ്രവർത്തനം തന്നെ കാഴ്ചവെച്ചു. അതേപോലെ തന്നെ അടുത്ത സ്റ്റെപ്പായിട്ടുള്ള ആരോഗ്യം നോക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഡോക്ടറെ വിളിച്ച്, ഡോക്ടറെ ഒരു ഉപേക്ഷയും പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ വിളിച്ച് മേലെ DMOനൊക്കെ വിളിച്ച് ചെയ്യാൻ ഉള്ള സന്നദ്ധത കാണിച്ചു.
നെടുമ്പൊയിൽ cultural forum secretary K Priyan, president N Vivek, ഡോക്ടർമാരായ സിത്താര ധർമ്മരാജ്, കെ.പി. സപ്രീന, ശില്പാരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരായിരുന്നു മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. HIVISION news, Peravoor.